നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് 370 സീറ്റുകളും എൻഡിഎ സഖ്യത്തിന് 400-ലധികം സീറ്റുകളും വിജയിക്കാനാകും എന്ന ഉറച്ച വിശ്വാസമാണ് കഴിഞ്ഞ ദിവസം നന്ദി പ്രമേയ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് ലോക്സഭയിൽ മറുപടി പറയുകയായിരുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കുവച്ചത്. ഈ പ്രസ്താവനയല്ല വോട്ടർമാരെ ഞെട്ടിച്ചത്, മറിച്ച് ഈ പ്രസ്താവനയെ കാര്യകാരണ സഹിതം എതിർക്കാനുള്ള ഏതെങ്കിലും ഒരു ഊർജിത ശ്രമം പോലും പ്രതിപക്ഷ സഖ്യത്തിൽപ്പെട്ട പ്രമുഖരിൽ പലരിൽ നിന്നും ഇനിയും ഉണ്ടായിട്ടില്ല എന്നതാണ്. പേരിന് ചില മുറുമുറുക്കങ്ങൾ മാത്രം. കാര്യങ്ങളുടെ പോക്കിൽ അന്ധാളിച്ചു നിൽക്കുന്ന പ്രതിപക്ഷ നേതാക്കളിൽ പലരും ഇത്തരം കണക്കുകൂട്ടലുകളിൽ തന്നെയാണ് ചെന്നെത്തി നിൽക്കുന്നത് എന്ന് സാരം. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങളെക്കുറിച്ചുള്ള പ്രധാനമന്ത്രിയുടെ പ്രസ്താവന അതിരുകടന്ന വിശ്വാസമെന്നോ കേവലമായ വിശ്വാസമെന്നോ ഒക്കെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ വ്യാഖ്യാനിക്കാം. സംഗതി എന്തുതന്നെയായാലും സ്വന്തം നിരയിൽപ്പെട്ടവർക്ക് ഊർജവും പ്രതിപക്ഷ നിരയിൽപ്പെട്ടവർക്ക് വെല്ലുവിളിയുമാണ് ഈ പ്രസ്താവന. ഈ സമയത്താണ് ഇപ്പോൾ തിരഞ്ഞെടുപ്പ് നടന്നാൽ രാജ്യം എപ്രകാരം ചിന്തിക്കുമെന്ന് ഇന്ത്യ ടുഡേ ഗ്രൂപ്പും സി വോട്ടറും ചേർന്ന് നടത്തിയ മൂഡ് ഓഫ് the നേഷൻ സർവേ ഫലങ്ങൾ പുറത്തുവരുന്നത്. പ്രധാനമന്ത്രി മോദിയുടെ കണക്കുകൂട്ടലുകൾ അതേപടി ശരിവയ്ക്കുന്നില്ല എങ്കിലും മൂന്നാം വട്ടവും ദേശീയ ജനാധിപത്യ സഖ്യം തന്നെ ഭരണത്തിൽ വരും എന്ന് സർവേ ഫലങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട് എങ്കിലും ബിജെപിക്ക് ഒറ്റയ്ക്ക് 334, 335 സീറ്റുകൾ വരെ നേടാനാകുമെന്നും പ്രതിപക്ഷ മുന്നണിക്ക് 166 സീറ്റുകൾ വരെ ലഭിക്കാം എന്നുമാണ് സർവേ ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. മറ്റുള്ളവർക്ക് ഏതാണ്ട് 42 സീറ്റുകൾ വരെയും. 71 സീറ്റുകൾ വരെ നേടി കോൺഗ്രസ് ഏറ്റവും വലിയ ഒറ്റകക്ഷിയാകും എന്നും സർവേ ചൂണ്ടിക്കാണിക്കുന്നു. ബാക്കിയുള്ള സീറ്റുകൾ പ്രാദേശിക പാർട്ടികളും നേടാനാണ് സാധ്യത. അതായത് സർക്കാർ രൂപീകരണത്തിനാവശ്യമായ 272 എന്ന സംഖ്യ ദേശീയ ജനാധിപത്യ സഖ്യത്തിന് എളുപ്പത്തിൽ മറികടക്കാനാകും എന്ന് സാരം. 2019-ലേതിൽ നിന്നും മികച്ച പ്രകടനമാകും ബിജെപിയും സഖ്യകക്ഷികളും 2024-ൽ കാഴ്ചവെക്കുക എന്നതാണ് ഇന്ത്യ ടുഡേ സർവേ വ്യക്തമാക്കുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകളുള്ള ഉത്തർപ്രദേശിലെ 80 സീറ്റുകളിൽ 70-ന് മേൽ സീറ്റുകൾ ബിജെപി നേടും എന്നാണ് പ്രവചനം. ഇന്ത്യ മുന്നണിയുടെ കെട്ടുറപ്പില്ലായ്മയാണ് സത്യത്തിൽ എൻഡിഎ മുന്നണിയുടെ മുതൽക്കൂട്ട്. കുറച്ചെങ്കിലും ചെറുത്തു നിൽക്കാനുള്ള ശക്തി കേവലം സമാജ്വാദി പാർട്ടിക്ക് മാത്രമാണ്. അവർക്ക് പോലും കാര്യമായി ഒന്നും ചെയ്യാൻ സാധിക്കാത്ത നിലയിലാണ് കാര്യങ്ങളുടെ പോക്ക് എന്നാണ് സർവേ ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. ബിജു ജനതാദൾ ഒപ്പമില്ലെങ്കിലും അവിടെയും ബിജെപിക്ക് വലിയ തോതിൽ പരാജയം ഏൽക്കേണ്ടി വരുന്നില്ല. സർവേ പ്രകാരം ഉത്തരാഖണ്ഡ് ഏതാണ്ട് പൂർണ്ണമായി തന്നെ ബിജെപിക്ക് അനുകൂലമാണ്. മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഗുജറാത്ത്, ഛത്തീസ്ഗഡ് എന്നിവിടങ്ങളിൽ ബിജെപി എതിരാളികളെ തികച്ചും നിഷ്പ്രഭമാക്കും എന്ന് തന്നെയാണ് സർവേ ചൂണ്ടിക്കാണിക്കുന്നത്. മധ്യപ്രദേശിലെ 29 സീറ്റുകളിൽ 27-ലും ബിജെപി നേതൃത്വത്തിൽ എൻഡിഎ സഖ്യം വിജയിക്കും എന്നാണ് സർവേ റിപ്പോർട്ടുകൾ.
കേരളത്തിൽ BJP നില മെച്ചപ്പെടുത്തുമെങ്കിലും ഒരു സീറ്റും ലഭിക്കാനിടയില്ല എന്നും ഫലങ്ങൾ പറയുന്നു. എന്നാൽ വോട്ട് വിഹിതം കൂടുമെന്നും സർവേയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മഹാരാഷ്ട്രയിൽ ഇന്ത്യ മുന്നണിക്ക് 26 സീറ്റുകൾ വരെ ലഭിച്ചേക്കാം. കേരളത്തിലെ 20 മണ്ഡലങ്ങളിൽ ഏതാണ്ട് 18 വരെ കോൺഗ്രസ് മുന്നണി വിജയിക്കുമെന്നും സർവേ വ്യക്തമാക്കുന്നുണ്ട്. ബംഗാളിൽ ആകെയുള്ള 42 സീറ്റുകളിൽ 22ഓളം സീറ്റുകൾ തൃണമൂലും 19 സീറ്റുകൾ വരെ BJPക്കും സാധ്യത പറയുന്നു. ബീഹാറിലെ രാഷ്ട്രീയ സാഹചര്യം മാറി മറിയുകയും നിതീഷ് BJPയോടൊപ്പം കൂടുകയും ചെയ്ത സാഹചര്യത്തിൽ അവിടെയും കഴിഞ്ഞ വർഷത്തേതിലും സീറ്റുകൾ അധികം നേടും എന്നാണ് സർവേ വ്യക്തമാക്കുന്നത്. പഞ്ചാബിൽ BJPക്ക് 2 സീറ്റ് വരെ കിട്ടാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ഏതാണ്ട് തുല്യ ശക്തികളാകും പഞ്ചാബിൽ എന്നാണ് സർവേ പറയുന്നത്. കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകത്തിലും തെലങ്കാനയിലും നിയമസഭയിലുണ്ടായ വിജയം കോൺഗ്രസിന് ആവർത്തിക്കാനാകില്ല എന്നും സർവേ ഫലങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിൽ BJP അവരുടെ നില കഴിഞ്ഞ വർഷത്തേതിലും അധികം മെച്ചപ്പെടുത്തുമെങ്കിലും കാര്യമായ നേട്ടം ഉണ്ടാകില്ല. എങ്കിൽ വലിയ കുറവ് സംഭവിക്കാനും ഇടയില്ല. മഹാരാഷ്ട്രയിലും BJP നില മെച്ചപ്പെടുത്തുമെന്നാണ് ഫലങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ദേശീയ ജനാധിപത്യ സഖ്യത്തിന് 400-ലധികം സീറ്റുകൾ ലഭിക്കും എന്ന പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയ്ക്കൊടുവിൽ രാജ്യത്തെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലെയും പ്രാദേശിക പാർട്ടികളെ ദേശീയ ജനാധിപത്യ സഖ്യത്തിലേക്ക് അടുപ്പിക്കാനുള്ള ചർച്ചകൾ സംസ്ഥാന തലങ്ങളിൽ നടത്തണമെന്ന് കേന്ദ്ര നേതൃത്വം ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. പ്രതിപക്ഷ ഐക്യം കാര്യമായ രീതിയിൽ പ്രയോജനം കാണാതെ വരുന്ന സാഹചര്യത്തിൽ BJPയുടെ ഈ തന്ത്രങ്ങൾ വിജയിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDA സഖ്യത്തിന് ലഭിച്ച 350 സീറ്റിൽ 303 എണ്ണം BJPയുടേതായിരുന്നു. ഈ സംഖ്യ ഏതായാലും മറികടക്കുന്ന കാഴ്ചയാണ് സർവേ ഫലങ്ങൾ ഇത്തവണ വെളിപ്പെടുത്തുന്നത്. കുടുംബാധിഷ്ഠിത പാർട്ടികളെ എപ്പോഴും പരിഹസിച്ചു വരുന്നുണ്ടെങ്കിലും RLDയുമായുള്ള ബന്ധം BJPക്ക് ഗുണകരമായി തീരാനാണ് സാധ്യത. പടിഞ്ഞാറൻ ഉത്തർപ്രദേശിലെ മുറാദാബാദ്, ആഗ്ര എന്നിവിടങ്ങളിലായി ഏതാണ്ട് 18ഓളം ലോക്സഭാ സീറ്റുകളാണുള്ളത്. ഇവിടങ്ങളിൽ ശരിയാവണ്ണം BJPയുടെ പ്രകടനം ഫലവത്തായിട്ടില്ല. അതിനാൽ RLD സഖ്യം കൂടിയാകുമ്പോൾ ഉത്തർപ്രദേശിലെ ജാട്ട് മുസ്ലിം വോട്ട് ബാങ്ക് നേടാനും സമാജ്വാദി പാർട്ടിയെ നേടാനുമുള്ള കരുത്തും BJPക്കുണ്ടാകും. കർണാടകയിൽ ദേവഗൗഡയുടെ JDSുമായുള്ള ബന്ധം ലിംഗായത്തുകളിലെ സ്വാധീനം വർദ്ധിപ്പിക്കാനും ഇടയാക്കും. ബീഹാറിൽ നിതീഷ് കുമാറിന്റെ JDയുമായും ഇപ്പോൾ RLDയുമായും ധാരണയിലെത്തുമ്പോൾ വ്യക്തമായ ലക്ഷ്യത്തോടെയാണ് അടുത്ത തെരഞ്ഞെടുപ്പിനെ BJP നേരിടുന്നത് എന്ന് കാണണം. BJPക്ക് ഇനിയും കാര്യമായ വേരോട്ടം നടത്താൻ സാധിക്കാത്ത ദക്ഷിണേന്ത്യയിലെ കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങളിൽ 129 സീറ്റുകളിൽ ചിലതിലെങ്കിലും നേട്ടം കൊയ്യാൻ BJP വ്യക്തമായ പദ്ധതികൾ തയ്യാറാക്കുന്നുണ്ട്. ഇന്ത്യ ടുഡേ മൂഡ് ഓഫ് the nation സർവേയിൽ ചന്ദ്രബാബു നായിഡുവിന്റെ TDP 17 സീറ്റുകളോളം നേടും എന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. BJPക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ വഴിതിരിച്ചുവിടാൻ ചന്ദ്രബാബു നായിഡുവിന്റെ ഈ വിജയത്തിന് സാധിക്കും. അടുത്തിടെ ചന്ദ്രബാബു നായിഡു ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇത് പല അഭ്യൂഹങ്ങൾക്കും വഴിവെച്ചിട്ടുണ്ട്. TDPയുമായി സഖ്യമുണ്ടാക്കാൻ കഴിഞ്ഞാൽ YSR Congress ഭരിക്കുന്ന സംസ്ഥാനത്ത് ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ പ്രകടനം മെച്ചപ്പെടാനാണ് സാധ്യത.
ചുരുക്കത്തിൽ അമിത ആത്മവിശ്വാസം എന്ന് പറഞ്ഞു തള്ളിക്കളയാവുന്നതല്ല പാർലമെന്റിലെ സീറ്റുകളെക്കുറിച്ചുള്ള പ്രധാനമന്ത്രിയുടെ പ്രസ്താവന. സമയം അതിക്രമിച്ചിരിക്കുന്നുവെങ്കിലും ഈ പരാമർശത്തെ അതീവ ഗൗരവത്തോടെ പ്രതിപക്ഷം നോക്കിക്കണ്ടില്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് പ്രക്രിയ ഒരു ചടങ്ങായി മാറുകയും ഇന്ത്യയിലെ പ്രതിപക്ഷം ഇനിയും നേർത്ത് ഇല്ലാതാകുകയും ചെയ്യാനാണ് സാധ്യത.